കേരളത്തിലെ ഇസ്ലാമിക മതഭ്രാന്തന്മാർ ചില കാര്യങ്ങൾ അൺഒഫീഷ്യലി നടപ്പിലാക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് പലയിടത്തും പന്നിയിറച്ചി മാർക്കറ്റിൽ വിൽക്കാൻ പാടില്ല. പക്ഷെ അവിടെ ബീഫും ആകാം, ആട്ടിറച്ചിയാകാം, കോഴിയിറച്ചി, പക്ഷെ പന്നിയിറച്ചി പാടില്ല. ഇപ്പം ഞാൻ താമസിച്ച സ്ഥലമാണ് ആലുവ. ആലുവ മാർക്കറ്റിൽ പന്നിയിറച്ചി വിൽക്കുന്നില്ല. പന്നിയിറച്ചി അവിടെ ഉള്ളവർ വളരെ ദൂരെ പോയിട്ടാണ് പന്നിയിറച്ചി വാങ്ങുന്നത്. പക്ഷെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം പറ്റും.
കേരളത്തിൽ ഏത് സ്ഥലത്താണ് മുസ്ലിങ്ങൾ ഇവിടെ പന്നി വിൽക്കരുതെന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്? എൻ്റെ ഒരു അറിവില് ഒരു ന്യൂസ് ചാനലിൽ പോലോ ഒരു പത്രത്തിൽ പോലും വരാത്ത ഒരു കാര്യത്തെയാണ് സാമുവൽ തോമസ് എന്ന് പറയുന്ന ഒരു, ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർവാദി തന്നെയാണ്. ഞാൻ എല്ലാ വീഡിയോയും കണ്ടു നോക്കി. അയാള് പക്ക ഒരു ക്രിസ്ത്യൻ തീവ്ര അതാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം വിരോധം അയാൾക്ക് വല്ലാത്തുണ്ട്. വല്ലാതെ എന്ന് പറഞ്ഞാൽ അതിന്റെ ആ ഒരു എക്സ്ട്രീം ലെവലിലുണ്ട് എന്നുള്ളതാണ്. കേരളത്തിൽ ഏത് ജില്ലയിൽ ഏത് സ്ഥലത്താണ് പന്നി ഇറച്ചി വിൽക്കരുത് എന്ന് പറഞ്ഞിട്ടൊരു മുസ്ലിം ഒരു കട തല്ലി പൊളിച്ചിട്ടുള്ളത്, ആ കടക്കാരനെ മർദ്ദിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ബോർഡ് വെച്ചിട്ടുള്ളത്? എന്റെ അഭിപ്രായത്തിൽ എന്റെ അറിവിലില്ല. അതുകൊണ്ട് ചോദിക്കുകയാണ്. Malappuram ജില്ലയെ കുറിച്ച് ആളൊന്ന് മെൻഷൻ ചെയ്തിട്ട് പറയുന്നുണ്ട്. എന്താ സ്ഥിരം പരിപാടി തന്നെ, Malappuram ജില്ല മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് എന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് വരുത്തി തീർക്കണല്ലോ, അതുകൊണ്ടാണ്. എന്നാൽ ഈ വീഡിയോന്റെ ഇടയിലൂടെ എനിക്കതിനുള്ള മറുപടി തരാനുണ്ട്. അതെന്താണെന്ന് വീഡിയോ കാണുമ്പോൾ ഞാൻ പറയാം.
ഇപ്പം Malappuram ജില്ലയിൽ ഇപ്പം നിലമ്പൂർ ചില ഭാഗങ്ങളിലൊക്കെ ഈ പോർക്ക് കിട്ടുമായിരിക്കും. പക്ഷെ അതിനിടയ്ക്ക് മല മനസ്സിലാക്കേണ്ട പല ഭാഗത്ത് അവിടെ ക്രൈസ്തവർ താമസിക്കുന്ന അവിടെ ടീച്ചേഴ്സായിട്ടൊക്കെ വന്ന് പഴയ ജോലി ചെയ്ത് സെറ്റിലായിട്ടുള്ളവരുണ്ട്. അതായത് കഴിക്കുന്ന ആഹാരത്തോട് പോലും അവരെന്താണ് കഴിക്കുന്ന ആഹാരം അതിനോട് പോലും പ്രശ്നമുണ്ടാക്കുന്നതാണ് ഈ വലിയ സാം സാംസ്കാരിക കേരളം എന്ന് പറയുന്നത്. അതങ്ങനെ ഉണ്ടാക്കിയെടുത്തു. അതിനെ മറ്റുള്ളവരെ നിർബന്ധിക്കാനോ പ്രശ്നമുണ്ടാ
എനിക്ക് മനസ്സിലാവുന്നില്ല താങ്കൾ എന്തായി പറഞ്ഞു വരുന്നതെന്ന് അറിയില്ല. നിലമ്പൂര് ചില സ്ഥലങ്ങളിൽ പോർക്ക് വിൽക്കുന്നുണ്ടാകും, ഉണ്ടാകും, ഉണ്ടായിക്കോട്ടെ, അതിനെന്താ? കുറെ ആളുകൾ ജോലിയുമായി ബന്ധപ്പെട്ട് വന്ന് അവിടെ കൂടിയ അവിടെ കൂടിയ ആളുകളുണ്ടാവും. അവർക്കത് കഴിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ അത് കിട്ടിക്കോട്ടെ. അത് താങ്കൾ എന്താ പറഞ്ഞു വെക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇനി Malappuram ജില്ലയിൽ പോർക്ക് വിൽപ്പന ഇല്ല എന്ന് താങ്കൾ പറയുന്നുണ്ടല്ലോ. ഞങ്ങൾ ഈ നാട്ടിലുള്ള ആളുകൾ ഹിന്ദു ആണെങ്കിലും മുസൽമാൻ ആണെങ്കിലും ക്രിസ്ത്യൻ ഇവിടെ വളരെ കുറവാ. ഇനി അവരുണ്ടെങ്കിൽ തന്നെ ഈ പോർക്ക് ഇവിടെ ആരും കഴിക്കണത് ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഇനി ഇവിടെ ഒരു ഭൂരിപക്ഷം ഭൂരിഭാഗം ആളുകളും ഹിന്ദുവും മുസൽമാനാ, അല്ലെ? ഈ മുസൽമാൻ എന്തായാലും അവർക്ക് കഴിക്കാൻ കഴിയുന്ന ഒരു സാധനമല്ല പോർക്ക്. അവർക്കത് കഴിക്കാൻ പാടില്ല എന്ന് അവർ ഗ്രന്ഥം, മതഗ്രന്ഥം പറയുന്നു. അതുകൂടാതെ തന്നെ അവർക്കത് താല്പര്യം ഇല്ലെങ്കിൽ അവർ കഴിക്കണ്ട. ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് അയാൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാലോ, നിനക്കും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം മോനെ. അപ്പോ എൻ്റെ പേര് sandeep edappal, ഞാനൊരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ച ആളാണ്. ഞാൻ ഈ പോർക്ക് എന്ന് പറയുന്ന സാധനം ഒന്നോ രണ്ടോ തവണ കഴിച്ചിട്ടുള്ളൂ. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒരു തവണ അങ്ങ് പോർക്കിന്റെ തലതൊട്ടപ്പന്മാരായിട്ടുള്ള അങ്കമാലിയിൽ നിന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട്.
അഞ്ചിന്റെ കായ്ക്കില്ല. എൻ്റെ ശരീരം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി, എനിക്ക് ഭയങ്കരമായിട്ട് വയറുവേദന ഉണ്ടാവുകയും ഒരുപാട് പ്രശ്നം ഉണ്ടായി. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വെച്ച് കഴിച്ചിട്ടുണ്ട്. അതായത് എൻ്റെ അളിയൻ തൃശ്ശൂർ ഭാഗത്താ, ആളിത് വെച്ച് കഴിച്ചിട്ടുണ്ട്, ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. അത് കഴിച്ചപ്പോഴും പോലും എനിക്ക് കഴിച്ചപ്പോൾ മനസ്സിനും ശരീരത്തിനും എല്ലാത്തിനും ഉണ്ടായ ഒരു വീർപ്പുമുട്ടലുണ്ട്. അതിനുശേഷം ഞാൻ കഴിച്ചിട്ടില്ല. അത്ര മോശമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചിലപ്പോൾ അത് ഇവിടെ ആ ഭക്ഷണം വെച്ച രീതിയുടെ പ്രശ്നമാവും, എന്താവട്ടെ, എനിക്കത് കഴിക്കാൻ ഇനി ഒരു ആഗ്രഹവുമില്ല, ഒരു താല്പര്യവുമില്ല. ഇനി ഞങ്ങളുടെ നാട്ടിലെ ഹിന്ദുക്കളാണെങ്കിൽ പോർക്ക് കഴിക്കുന്ന ആളുകളല്ല. അപ്പൊ നിങ്ങൾക്കൊരു കാര്യം പറയാനുണ്ടാവും, നിങ്ങൾ ഇതുവരെ കഴിച്ച ശീലമില്ലാത്തൊരു സാധനം ആയതുകൊണ്ടല്ലേ എന്നുള്ളത്. അങ്ങനെയല്ല, ഞങ്ങൾക്കത് താല്പര്യം ഇല്ലാഞ്ഞിട്ടാണ്. ഞങ്ങൾ നിർബന്ധിപ്പിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ മറ്റുള്ള മീറ്റൊക്കെ കഴിക്കുന്നുണ്ട്, അത് മതി. അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. അപ്പൊ നിലമ്പൂര് Malappuram എന്നൊക്കെ കൂട്ടി വെച്ചോണ്ട് ഞാനത് പറഞ്ഞെന്നുള്ളൂ കേട്ടോ.
ഇത് ഓരോന്ന് പറഞ്ഞ് നിങ്ങൾ നടപ്പിലാക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അന്ന് ഇത് എതിർക്കുകയും ഇന്ന് എതിർക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇത് ഇഷ്യൂ ആയി, ഇഷ്യൂ ആകണം.
ഇഷ്യൂ ആകണമെന്ന് പറയുകയാണെങ്കിൽ എതിർക്കുക എന്ന് പറയുമ്പോൾ എവിടെയാണ് എതിർക്കേണ്ടത്? എവിടെയാണ് പോർക്ക് കച്ചവടം ചെയ്യണ്ട എന്നൊരു മുസ്ലിം പറഞ്ഞിട്ടുള്ളത്? Malappuram ജില്ലയിൽ നിങ്ങൾ ഏത് മുക്കിലും മൂലയിലും കൊണ്ട് പോർക്ക് ഷോപ്പ് തുടങ്ങിക്കോ, ആരും അത് വേണ്ട വെക്കണ്ട എന്ന് പറയില്ല. ഇനി അത് വെക്കണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ അവിടെ ഒരു റീസൺ ഉണ്ടാവാനൊരു സാധ്യതയുണ്ട്. ഇപ്പോ മുസ്ലിം പള്ളിയുടെ മുന്നിലോ അതിന്റെ തൊട്ടടുത്തൊക്കെ ആയിട്ട്, അതായത് ആ വരിയിലൊക്കെ ആയിട്ട് നിങ്ങളൊരു ഷോപ്പ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പോർക്കിന്റെ ആ ഒരു സ്മെല്ല്, ആ ഒരു ജീവിയെ കൊല്ലുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ശബ്ദം, ഇതും വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ ഒരു ജാതി നാറ്റാണ്, ഭയങ്കര നാറ്റാണ് അതിന്റെ ആ ഒരു വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ല നാറ്റാ. പിന്നെ അവരുടെ മതത്തിൽ അത് എതിർക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ടാണ്? അവരത് കഴിക്കാൻ പാടില്ല എന്നുള്ളൂ. മറ്റുള്ള ആളുകൾ കഴിക്കുമ്പോൾ അത് കഴിക്കാൻ പാടില്ല എന്ന് പറയാനോ അവരെ തല്ലാനൊന്നും ആരും നിൽക്കാറില്ല. ഇത് നോർത്ത് ഇന്ത്യ ഒന്നല്ല ബീഫ് കയ്യിൽ വെച്ച് പറഞ്ഞിട്ട് അടിച്ച് കൊല്ലാനൊന്നും. ഇത് കേരളമാണ്, ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇത് ആവശ്യമില്ലാത്ത ഒരു ലഹള ഉണ്ടാക്കാൻ വേണ്ടി ആള് പറഞ്ഞു കൂട്ടുന്നതാണ്. ആ ഒരു സാധനം കഴിക്കുന്ന ആളുകൾക്ക് ആ ഒരു സ്വഭാവം കൂടി ഉണ്ടാവും എന്നുള്ളതാണ്. എന്തായാലും കേൾക്കാം.
ഇവർ തന്നെയല്ലേ പറയുന്നത് അവർ ബീഫ് കഴിക്കും. ഏത് മലയാളിയാ ബീഫ് കഴിക്കുക? അതെൻ്റെ എല്ലാ സുഹൃത്തുക്കളും, അതായത് ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം എല്ലാവരും ബീഫ് കഴിക്കും. പക്ഷേ എനിക്ക് പല സുഹൃത്തുക്കളുണ്ട് ആലുവായി വെച്ച് പരിചയപ്പെട്ട മുസ്ലിങ്ങളായിട്ടുള്ള, ഇവരാരും തന്നെ പോർക്ക് കഴിക്കുന്നത്. പോർക്ക് ഏതാണ്ട് വലിയ ഭീകര സംഭവമായിട്ടാണ് ഇവർ കരുതിയിരിക്കുന്നത്. എന്നാൽ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്, ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്നത് പോർക്കാണ്. അതിന് പല കാരണങ്ങളുണ്ട്. അതിൻ്റെ പോർക്കാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൺസംഷനുള്ള മീറ്റ് എന്ന് പറയുന്നത്. അത് ചിക്കനോ മട്ടനോ കിട്ടണോ ഒന്നും അല്ല. എടുത്ത് കണക്കെടുത്ത് നോക്ക്.
ആള് തന്നെ പറഞ്ഞു, ഞങ്ങളെല്ലാവരും ബീഫ് കഴിക്കും. എൻ്റെ കൂട്ടത്തില് കുറച്ച് സുഹൃത്തുക്കൾ, മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, അവര് പോർക്ക് കഴിക്കില്ല. പോർക്ക് എന്തോ വലിയ തെറ്റ് ചെയ്തതുപോലെയാണ് അവർ സംസാരിക്കുന്നത് എന്നാണ് ആള് പറഞ്ഞു വെക്കുന്നത്. ലോകത്തിലെല്ലാവരും ഏറ്റവും കൂടുതൽ ആള് കളിക്കുന്നത് കഴിക്കുന്നതും പോർക്കാണ്. ഓക്കെ, അതിനെന്താ?
ആ മുസ്ലിം സഹോദരങ്ങൾക്ക് ആ ബീഫ് കഴിച്ചാൽ മതി, പോർക്ക് കഴിക്കണം എന്ന് ആഗ്രഹമില്ല. അതിനിപ്പോ എന്താ പ്രശ്നമുള്ളത്? നിങ്ങളുടെ പ്രശ്നം എന്താ? മുസ്ലിങ്ങൾ പോർക്ക് കഴിക്കണമെന്നോ? അതോ മുസ്ലിമിന്റെ വീടിന്റെ അകത്ത് കയറി നിങ്ങൾക്ക് പോർക്കിന്റെ ഒരു സ്ഥാപനം തുടങ്ങണോ? ഒരു അറവുശാല തുടങ്ങണോ? പറഞ്ഞു വെക്കുന്ന രീതി അതായത് കൊണ്ടാണ് എനിക്ക് നിങ്ങൾ പറഞ്ഞു വെക്കുന്നത് അത് തന്നെയാണെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവരിഷ്ടമുള്ളത് കഴിക്കട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിച്ചോ. ഇത് ഇന്ത്യ മഹാരാജ്യമാണ്. ഇഷ്ടമുള്ള ഭക്ഷണത്തിനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനൊക്കെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അത് നിങ്ങൾ ആസ്വദിക്കുക, നിങ്ങളെ താല്പര്യം അനുസരിച്ച് ചെയ്യുക. അതിൽ മറ്റൊരു മതത്തിന്റെ മുകളിലേക്ക് ചവിട്ടിക്കയറി അവരെ മെതിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ഒരു പോർക്കുശാല നിങ്ങൾക്ക് തുറക്കണമെങ്കിൽ തുറന്നോളൂ, ആരും ഒന്നും പറയില്ല. ആവശ്യമുള്ള ആളുകൾ വാങ്ങും, അല്ലാത്തവർ വാങ്ങൂല. അങ്ങനെ നിങ്ങൾ Malappuram ജില്ലയിൽ കൊടുത്തിട്ട് ഒരു പോർക്കിന്റെ ഒരു സ്ഥാപനം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കട പൂട്ടി പോവുള്ളൂ. വേറെ എന്തുകൊണ്ടല്ല, മുസ്ലിങ്ങൾ കൂടുതലോ ഹിന്ദുക്കൾ കൂടുതലോ ആയതുകൊണ്ടല്ല, ഇവിടെയുള്ള ആളുകൾക്ക് അത് താല്പര്യമില്ലാത്തൊരു ഭക്ഷണം ആയതുകൊണ്ട് തന്നെയാണ്. അത് മുസ്ലിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കൾ വേണ്ട എന്ന് പറഞ്ഞതല്ല, ഞങ്ങൾക്കും താല്പര്യമില്ലാത്തൊരു ഫുഡാണത്. അത് അതുകൊണ്ടാണ് ഞങ്ങൾക്കത് വെക്കാനും അറിയില്ല, അങ്ങനെ തന്നെ പറയാം.
ഇപ്പൊ പണ്ടുണ്ടായൊരു സംഭവം എന്ന് പറയുന്നത്, പണ്ടെവിടോ ഈ പറയുന്ന ചില മതഭ്രാന്തന്മാർ കൂർഗികളുടെ പോർക്ക് കട നിർത്താൻ വേണ്ടി ശ്രമിച്ചു. പണ്ട് അവിടെ ബീഫൊക്കെ കിട്ടുമായിരുന്നു. അപ്പോഴാണ് അവിടെ ഉള്ളവൻ കയറി ഇവന്മാരെ കയറി അടിച്ചങ്ങ് നിരത്തി. അവൻ്റെ ബീഫ് കടയെ അതുമെല്ലാം അടിച്ച് നിരത്തി. ഇപ്പോഴെവിടെങ്കിലും കടകളിൽ ബീഫുണ്ടെന്ന് അറിഞ്ഞാൽ, അതായത് ഇപ്പം മലയാളി നടത്തുന്ന ഒരു ചായക്കടയോ റെസ്റ്റോറൻറ്റോ, അവിടെ ബീഫ് ഒരു അവർ പൂർണ്ണമായിട്ടും അത് മലയാളിയാണെന്ന് അറിഞ്ഞിട്ട് മാത്രമേ അവർ കൊടുക്കത്തുള്ളൂ. അത്ര ഭയമാണ്.
ഓക്കെ, കർണാടക ജില്ലയിൽ കൂർഗ് എന്ന് പറയുന്ന ഒരു ആളുകളാണോ സ്ഥലമാണോ എന്നറിയില്ല. അവിടെ ഇവര് പോർക്ക് കച്ചവടം ചെയ്യണ സമയത്ത് അവിടെ താമസിച്ചിരുന്ന മലയാളികളായിട്ടുള്ള മുസ്ലിങ്ങൾ ചെന്നിട്ട് എന്ത് ചെയ്ത്, ഇവിടെ പന്നി വിൽക്കാൻ പാടില്ല എന്ന് ബഹളം വച്ചപ്പോ അവര് അവിടുത്തെ മുസ്ലിങ്ങളൊക്കെ തല്ലി ഓടിച്ചത്രേ. അതിനുശേഷം ഇവര് വിറ്റിരുന്ന ബീഫ് ഷോപ്പുകൾ ഫുള്ള് അടിച്ചാണ്ട് തകർത്തു. അതിനുശേഷം അവിടെ ബീഫ് വിൽപ്പന എന്താ നടക്കില്ല. പോർക്ക് കച്ചവടം ഭയങ്കര ലാവിഷായിട്ട് നടക്കും. എന്നാൽ പാത്തും പതുങ്ങിയൊക്കെ ഒളിഞ്ഞും ഒളിച്ചിരുന്നിട്ടൊക്കെ ഇവര് ബീഫ് ഇങ്ങനെ അറത്തിട്ട് വിൽപ്പന നടത്തിയിരുന്നു എന്നുള്ള പറയുന്നത്. ഇത് എത്ര വലിയ നുണക്കഥയാണ് എന്ന് അദ്ദേഹത്തിന്റെ സംസാരം തന്നെ മനസ്സിലാവും. കാരണം അയാൾ തീവ്ര മനോഭാവമുള്ള ഒരു മനുഷ്യനാണ്. ക്രിസ്തീയത, ക്രിസ്ത്യാനിറ്റി അത് മതി, മറ്റുള്ള മതങ്ങൾ വേണ്ട, അത്ര തന്നെ.
ഇവന്മാരെ അടിച്ചിട്ട് ഓടിച്ചു. ഇത് അതുമല്ല, ഇവർ ബീഫ് വിൽക്കുന്ന വളരെ രഹസ്യമായിട്ട് എവിടെങ്കിലും കൊണ്ടത് കണ്ടിച്ചിട്ട് അത് ഓരോ കടകളിൽ പോയി ഡെലിവറി ചെയ്യുകയാണ്. ഓരോ വീടുകളാണെങ്കിലും ഹോം സ്റ്റേയിലൊക്കെ ഇത് വരുമല്ലോ. അപ്പൊ അത്ര മാത്രം ഇവന്മാർക്ക് പേടിയാണ്.
ഓഫ്, എന്താ മോനെ ആ ഇട്ടുകണ അടുത്ത കഥ. ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ കേരളത്തിൽ ബീഫ് കാലങ്ങളായിട്ട് കഴിക്കുന്നുണ്ട്, നമ്മൾ കഴിച്ചിരുന്നതാണ്. കർണാടകത്തിൽ കാലങ്ങളായിട്ട് എല്ലാവരും ബീഫ് കഴിച്ചിരുന്നവരാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
എന്നാൽ അതൊരു തെറ്റായിട്ടുള്ള ഒരു തോന്നലാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ നാട്ടില് ബീഫ് എന്ന് പറഞ്ഞാല് നമുക്കത് വെറൊരു മീറ്റ് വളർത്തുന്ന ആളുകൾ അത് വിൽപ്പനക്ക് ഈ അറവുശാലകൾക്ക് വിൽക്കാൻ വേണ്ടി തന്നെയാണ് പോത്തുകളെ വളർത്തുന്നത്. പക്ഷെ മറ്റുള്ള നോർത്ത് ഇന്ത്യൻസ്, നിങ്ങൾ വിചാരിക്കും ഈ ഗോവധ നിരോധനം വന്നതിന് ശേഷം പ്രശ്നമുണ്ടായതിനു ശേഷമാണ് ഇവരത് തിന്നൽ നിർത്തിയെന്നാണോ? അല്ല, അങ്ങനൊന്നുമല്ല. അവർ കാലങ്ങളായിട്ട് കഴിക്കുന്നില്ല. അവരത് എന്നോ ഗോമാത ഗോമാത എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ. അതിൽ പോത്ത് അച്ഛനാണ് ഗോപാ ഗോഫാദർ ഗോഫാദർ, എന്നാലും അവരത് കഴിക്കില്ല. അപ്പൊ ഞാൻ എനിക്ക് കോൺട്രാക്ട് വർക്ക് ടൈൽസിന്റെയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയത്ത് ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് ബീഹാറികളുണ്ട്. ബീഹാറികളാണ്, അങ്ങ് മറ്റു സ്ഥലത്തു നിന്നുള്ളവരല്ല, യു പിയിലുള്ളവരല്ല, ബീഹാറികളാണ്. അപ്പൊ ബീഹാറികളായിട്ടുള്ള ആളുകൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ ബീഫ് കഴിക്കും, ഇവർ കഴിക്കില്ല. അപ്പൊ ഞാൻ ചോദിച്ചാൽ കഴിച്ചാൽ ബീഫ് കഴിച്ച ഗോമാത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പശുവാണ്. അപ്പൊ സോറി, ഞങ്ങൾക്കത് കഴിക്കാൻ പറ്റില്ല, കാരണം ഞങ്ങളത് ചെറുപ്പം മുതൽ അങ്ങനെയാണ്. ആള് കഴിച്ചില്ല. ആ കൂട്ടത്തിലുള്ള ഒരാളും കഴിക്കാറില്ല. കാലങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. അവർ ചെറുപ്പം മുതലേ അങ്ങനെ ഇന്നോ മുതലേ തുടങ്ങിയതല്ല എന്ന് അവർ പറയുന്നുണ്ട്. കാലങ്ങളായിട്ട് അങ്ങനെയാണ്. അപ്പൊ ആ ഒരു ധാരണയും വെച്ചുകൊണ്ട് കർണാടകയിലുള്ള ഈ ഒരു കാര്യം കൂട്ടി വെച്ചുകൊണ്ട് ഓരോ ഊളത്തരം വിളിച്ച് പറയല്ലേ. പിന്നെ തല്ലി ഓടിക്കാം ആ ഡയലോഗൊക്കെ കുറച്ച് കൂടുതലാണ് ഈ വോയിസിൽ കേട്ടോ, കേട്ടോ ഒക്കെ.
ഇവരിപ്പോ പറയത്തില്ല പലപ്പോഴും നോർത്ത് ഇന്ത്യയുമായിട്ട് ബീഫുമായിട്ട് പശുവായിട്ട് ബന്ധപ്പെട്ട്. അത് അവിടെ പറയുമ്പോൾ അവർക്കത് പ്രശ്നമാണ്. അത് കേരളത്തിലോട്ട് വന്ന് പറയാൻ പറ്റുമോ? കേരളത്തിൽ ഇനി പോർക്ക് വേണം പല ഭാഗത്തും എന്ന് പറയാൻ ഒരു അവരെ കൊണ്ട് പറയാൻ പറ്റുമോ? ഇതാണ് ഇവന്മാരുടെ ഏറ്റവും വലിയ വൃത്തികെട്ട മതസ്വഭാവം എന്ന് പറയുന്നത്. ഇത് മതത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് വേണ്ട, അതുകൊണ്ട് എനിക്കത് വേണ്ട, അതുകൊണ്ട് നിനക്കും വേണ്ട.
എന്ത് പൊട്ടത്തരമാണോ താങ്കൾ പറയുന്നത്? ഗോവധ നിരോധനം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ബീഫ് കൈവശം വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക സമുദായത്തെ മാത്രം കടന്നാക്രമിക്കുകയും അടിച്ചു കൊല്ലുകയൊക്കെ ചെയ്യുന്ന ഒരു സമയത്ത് ഞങ്ങളിവിടെ പ്രതിഷേധാത്മകമായിട്ട് എല്ലാ സംഘടനകളും, ബി ജെ പി ഒഴികെ ബാക്കിയുള്ള എല്ലാ സംഘടനകളും ബീഫ് ഫെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തി. അത് ഞങ്ങൾ നടത്തും, തീർച്ചയായിട്ടും നടത്തും. കാരണം നമ്മളത് കാലങ്ങളായിട്ട് കഴിക്കുന്ന ഒരു ഫുഡാ. ഒറ്റയടിക്ക് നീ അത് കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ അതെന്റെ മൗലികാവകാശത്തെ ചവിട്ടിത്താക്കുന്നതിന് തുല്യല്ലേ? അതുകൊണ്ട് നമ്മളത് എതിർത്തു എന്നുള്ളതാ. പക്ഷെ കേരളത്തിൽ വന്ന് ബീഫല്ല പോർക്കൊന്ന് വേണമെന്ന് പറഞ്ഞു നോക്കുക എന്നാ പറയുന്നത്. എന്നിട്ട് തല്ലുണ്ടാക്കാം. ഞങ്ങളെന്തിനാ തല്ലുണ്ടാക്കണത്? എടോ, കോമൺ ആയിട്ട് കേരളത്തിൽ എല്ലാവരും കൂടുതൽ ആളുകൾ കഴിക്കുന്ന സാധനം ബീഫ് തന്നെ. അപ്പൊ ബീഫിന്റെ ഒരു പ്രശ്നം വന്നപ്പോ ഞങ്ങൾ എല്ലാവരും സംസാരിച്ചു. പോർക്കിന്റെ ഒരു വിഷയം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതൊരു വലിയ ആളുകൾ സംസാരിക്കില്ല. പിന്നെ ഞങ്ങൾ സംസാരിക്കും. അത് എപ്പോഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ക്രിസ്ത്യൻസ് ഒരു പ്രശ്നം ഉണ്ടാക്കുകയാണ്, പോർക്ക് നിരോധനം വന്നു, ഞങ്ങൾക്ക് അതിന് എതിരെ നിൽക്കണം, ഞങ്ങളെ ഭക്ഷണമാണെന്ന് പറഞ്ഞ് തല്ലുണ്ടാക്കുന്ന ഒരു അവസ്ഥ വരുമല്ലോ. ആ ഒരു അവസ്ഥയിൽ സ്വാഭാവികമായിട്ടും ഞാനും ആ കൂട്ടത്തിൽ നിൽക്കും. കാരണം അവരുടെ റൈറ്റ് ആണ് അത് എന്ത് കഴിക്കണം എന്നുള്ളത്. അതിന് കൂടെ ഞങ്ങൾ നിൽക്കും, അത്രേ ഉള്ളൂ. അതിലിപ്പോ ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യനാണെന്നില്ല, അതെല്ലാവരും നിൽക്കും. കാരണം മറ്റൊരാളുടെ ഭക്ഷണം, അയാൾ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, അതിനെ എതിർക്കുന്നത് ശരിയല്ല, അതിനെല്ലാവരും കൂടെ നിൽക്കും. പക്ഷെ ആള് പറഞ്ഞു വെക്കണത് എന്താണ്, അയാൾക്ക് തന്നെ ഒരു ബോധമില്ല. എല്ലാത്തിന്റെ ഇടയിൽ വർഗീയത കുത്തി കയറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാത്തിന്റെ എൻഡ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ഞാൻ നേരത്തെ ഞാൻ വളർത്തി വളർത്തിയിരുന്നൊരു നായയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, സൈബീരിയൻ ഹസ്കി. അപ്പോൾ വെള്ളം പൊങ്ങിയ സമയത്ത് എൻ്റെ ഒരു ഫ്ലാറ്റ്, എൻ്റെ അതും എൻ്റെ ഫ്ലാറ്റ്, അവിടെ കൊണ്ടുപോയ സമയത്ത് അവിടെ കൂടുതൽ താമസിക്കുന്ന മുസ്ലിംസ്, അവർ നായ, അതായത് എൻ്റെ വീട്ടിൽ നടന്ന നായ അവിടെ ആ ഫ്ലാറ്റിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അത് ജസ്റ്റ് അന്ന് രാത്രിയിൽ അന്ന് ഹോസ്റ്റലിലോട്ട് ഈ നാ ഈ പെറ്റിൻ്റെ ഹോസ്റ്റലിലോട്ട് മാറ്റാൻ സമയം കിട്ടിയില്ല. ആ സമയത്ത് ഇവന്മാരുണ്ടാക്കി എന്നെ സഹായിച്ച ആ മൂപ്പൻസ് അപ്പാർട്ട്മെൻറ്റ്സ്, അതായത് ആലുവയിലെ കമ്പനിപ്പടിയിലുള്ള അതിൻ്റെ അനിൽകുമാറിനെ ഇവർ ജോലിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്തു. അത്ര വൃത്തികെട്ട വൃത്തികെട്ടവന്മാരാണ് ഇവന്മാർ. കാരണം ഇവന്റെ തലയ്ക്കകത്ത് മതം കയറി കിടക്കുകയാണ്.
എനിക്ക് തോന്നുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഫ്ലാറ്റ് സമുച്ചയമാണ്. അവിടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാവും, ഒരുപാട് ആളുകൾ ചേർന്നൊരു കമ്മ്യൂണിറ്റി ഉണ്ടാവും. അപ്പൊ അവർ തീരുമാനിച്ചു വെച്ചതായിരിക്കും ചിലപ്പോ ഇത്തരം പെറ്റ്സുകളെ ആ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളത്. അദ്ദേഹം തന്നെ പറയുന്നു മുസ്ലിങ്ങൾ കുറച്ച് കൂടുതലുള്ള ഒരു ഫ്ലാറ്റ് സമുച്ചയമായിരുന്നു എന്നുള്ളത്. എനിക്കൊരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു എന്ന് വെച്ചുകൊണ്ട് അവിടെ ഒരു നിയമം ചിലപ്പോ അവിടെ ആ അവരുണ്ടാക്കിയതാണോ എല്ലാവരും ഉണ്ടാക്കിയാണോ അറിയില്ല. എന്തായാലും അങ്ങനെ ഒരു നിയമം ആ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ടാകും. എനിക്ക് തോന്നിയത് അത് തന്നെയാണ്. അവിടേക്ക് ഡോഗിനെ കൊണ്ടുവരാൻ പാടില്ല. ഇസ്ലാം മതപ്രകാരം അവരുടെ വിശ്വാസപ്രകാരം ആ ഡോഗുമായി ഇടപെടലുകൾ അവർക്ക് നടത്താൻ പാടില്ല. എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും ഇടപഴകൽ നടത്താൻ പാടില്ല എന്നുള്ളതല്ല, തോട്ടത്തിലൊക്കെ അവർ വളർത്തും, വേട്ടപ്പട്ടികൾ അവർ തോട്ടത്തിലൊക്കെ വളർത്തുന്നതൊക്കെ അവർക്ക് അതിന് ഹറാമൊന്നുമല്ല. അത് അതിന്റെ മൂക്കിൽ നിന്ന് വരുന്ന ഒരു പ്രത്യേക സ്രവം അതൊന്നും കയ്യിലാവാൻ പാടില്ല എന്നുള്ള കാര്യമുള്ളൂ. അതിനൊരു വേറെ രീതിയിലേക്ക് വളച്ചൊടിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഇദ്ദേഹം പറഞ്ഞത് ശരിയാണോ തെറ്റാണോ നമുക്കറിയില്ല കേട്ടോ. കുറെ കുറെ കാര്യങ്ങൾ നുണയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ട് പറയാണ്. ഓക്കെ, ആ ഒരു ജീവനക്കാരനെ പുറത്താക്കി എന്നാണ് പറയുന്നത്. ഇയാൾ ഈ ഒരു സംസാരത്തിൽ തന്നെ ആ ഒരു ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അഹങ്കാരത്തിന്റെ, ഒരു ദേഷ്യത്തിന്റെ, ഒരു വിദ്വേഷത്തിന്റെ ഒക്കെ ഒരു ധ്വനി ഇയാളുടെ സംസാരത്തിലുണ്ട്. അത് കേൾക്കുമ്പോ തന്നെ അറിയാം ഒരു പക്ഷെ ഇയാൾ അവിടെ കിടന്ന് ബഹളം വെച്ചിട്ടുണ്ടാവും, നായനെ ഇവിടെ കൊണ്ടുവരാൻ പാടില്ല കേട്ടോ എന്ന് പറഞ്ഞപ്പോ. എന്തായാലും ആ ഒരു സ്ഥാപനത്തിന് അല്ലെങ്കിൽ ആ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിലുള്ള കമ്മ്യൂണിറ്റി തീരുമാനിച്ച തീരുമാനത്തിനെ എതിർത്തത് കൊണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി അല്ലാത്ത പക്ഷം ഇയാളൊരു വളർത്തുമൃഗത്തെ അങ്ങോട്ട് കൊടുന്നു എന്ന് പറയുന്ന സാധനത്തിനെ എതിർത്ത ആളുകളോട് എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫ്ലാറ്റിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ, ആളത് പൂർണ്ണമായിട്ട് പറയുന്നുമില്ല.
കേരളത്തിൽ പലയിടത്തും പല മാർക്കറ്റുകളിലും ഇവരൊരു സംഭവം കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്, ഇവിടെ പോർക്ക് വിൽക്കാൻ പറ്റത്തില്ല. ഇതിനെ എതിർക്കാൻ തയ്യാറാകണം, പോർക്ക് അവിടെ വിൽക്കണം. കാരണം ഇവൻ പറയുന്നതല്ല അവിടുത്തെ നിയമം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും ഗവൺമെന്റ് ഓഫ് കേരളയും പറയുന്നതാണ് നിയമം. ഇവന്റെ മതം പറയുന്നതല്ല അവിടുത്തെ നിയമം. ഇത് പറയാൻ നിങ്ങൾ തയ്യാറാകണം.
ഇതൊക്കെ കേരളത്തിൽ വന്നിരുന്ന് പറയൂ ചേട്ടായി, ഇത് ഏതോ ഒരു കാട്ടുമുക്കിൽ പോയിട്ട് എവിടെയോ ഇന്ത്യക്ക് പുറത്തിരുന്ന് സംസാരിക്കണ പോലെ എനിക്ക് തോന്നുന്നത് കേട്ടോ. കേരളത്തിലെ ഏത് മാർക്കറ്റിലാണ് മുസ്ലിം സമുദായം ഇങ്ങനെ ഒരു സാധനം ചെയ്യണം, ഇങ്ങനെയേ ചെയ്യാൻ പാടുള്ളൂ എന്ന് ഒരു തിട്ടൂരം പറഞ്ഞിട്ടുള്ളത്?
വെറുതെ ഓരോന്ന് വിളിച്ച് പറയല്ലേ, എന്തിനാണ് വെറുതെ ഇല്ലായ്മ പറഞ്ഞുകൊണ്ടിരിക്കണത്? ഇനിയിപ്പോ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കണ നിങ്ങൾ തന്നെ വലിയ ഊർജത്തോടു കൂടി പറയുന്നില്ലേ? നിങ്ങൾ പോയിട്ട് ബീഫ് അല്ല പോർക്ക് ശാല എവിടെയെങ്കിലും തുടങ്ങ്, ഒരു അറവുശാല തുടങ്ങ്. അങ്ങനെയല്ലേ? മറ്റുള്ള ആളുകൾക്ക് അനാവശ്യമായിട്ട് ഊർജം കൊടുത്തിട്ട് വലിയ ബഹളം വെച്ചിട്ട് എന്തിനാ വെറുതെ വായിലെ വെള്ളം പറ്റിക്കുന്നത്? സ്വന്തമായി ഇറങ്ങി ചെന്നിട്ട് നിങ്ങൾ ഇഷ്ടമുള്ളിടത്ത് തുടങ്ങ്. ആരാ തടുക്കണമെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ തടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്ക്, നമുക്ക് പോയിട്ട് ഒരുമിച്ച് നിന്നിട്ട് നോക്കാം ആരാ തടുക്കണെന്നുള്ളത്.
ഇതേപോലെ കള്ളത്തരവും കപടതയും പറഞ്ഞ് ജീവിക്കുന്ന ഒരു മതവിഭാഗ ഭ്രാന്തന്മാരായി ഇവന്മാർ മാറി. ഇതിനെ മാറ്റാൻ വേണ്ടി കേരളത്തിലെ ജനങ്ങൾ തയ്യാറാണ്. അല്ലെങ്കിൽ അവൻ പറയുന്ന നിയമങ്ങൾ, ശരീരത്തെ നിയമങ്ങൾ നാളെ ഇവിടെ അടിച്ചേൽപ്പിക്കും. നമ്മുടെ ആഹാരം നമ്മൾ കഴിക്കുക, നമ്മളെന്താ ആഹാരം കഴിക്കുക കഴിക്കുക, അത് മാർക്കറ്റിൽ അത് വിൽക്കാൻ ആരാണ് തയ്യാ അവൻ അവനെ തയ്യാറാക്കണം. ഇതൊരു ഇത് കൂർഗ് നടക്കുന്ന കൂർഗിൽ ഞാൻ മനസ്സിലാക്കിയൊരു സംഭവമാണ്. അതായത് അടി കിട്ടുവാണെങ്കിൽ ഇവൻ പാഠം പഠിക്കും. ആ രീതിയിലാണ് മുന്നോട്ട് പോയി ഓരോ മലയാളിയും കാണിച്ചു കൊടുക്കേണ്ടത് ഈ കൂർഗ് സ്റ്റൈൽ എന്തുവാണെന്ന്.
ആ കയ്യും കാലൊക്കെ വീശിങ്ങോട്ട് വായ മോനെ, ഇവിടെയുള്ള ആളുകളെ തമ്മിലടിപ്പിക്കാൻ തമ്മിലടിപ്പിക്കാൻ വേണ്ടി നോക്കുക. അതായത് വാ ഇവരെ പോയി തല്ലാന്ന്. എന്തിനാണ് തല്ലണത്? എന്തിനാണ് ഇവിടെ ഒരു വഴക്ക് ഉണ്ടാക്കണത് എന്നുള്ളതാ. എഴുത് ഇന്ത്യ മഹാരാജ്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബിസിനസ് തുടങ്ങാൻ എവിടെയാണെങ്കിലും. ആരെങ്കിലും അമ്പലത്തിന്റെ മുന്നിലോ അമ്പലത്തിന്റെ സൈഡിലോ പോയിട്ട് അറവുശാല, അത് ബീഫാണെങ്കിലും ഇനി ചിക്കൻ ആണെങ്കിലും മട്ടൻ ആണെങ്കിലും തുടങ്ങുമോ? തുടങ്ങിയില്ല. ഒരു മനുഷ്യനും ചെയ്യില്ല അത്. ഇതേ സാധനം തന്നെയാണ് പള്ളിയുടെ മുന്നിലേക്കാണെങ്കിലും, ക്രിസ്ത്യൻ ചർച്ച ആയാലും ശരി, മുസ്ലിം പള്ളി ആയാലും ശരി, അവിടെയും ആരും ചെയ്യില്ല. അത് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാവും. അത് ഏത് മതത്തിലാണെങ്കിലും പ്രശ്നം ഉണ്ടാവും. അല്ലാത്ത പക്ഷം നിങ്ങളിപ്പോ Malappuram ജില്ലയിൽ ഏതെങ്കിലും ഒരു അങ്ങാടി പോയിട്ട് നിങ്ങൾ പോർക്ക് വിറ്റോളി, ഒരു കുഴപ്പമില്ല. അത് ആൾക്കാർ വാങ്ങാനില്ലാത്ത സ്ഥലത്ത് നിങ്ങൾ പോർക്ക് ശാല കൊടുത്തിട്ട് ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം? ഒരു അറവുശാല നിങ്ങൾ കൊടുത്തിടുക പോർക്കിന്റെ, ആരും വാങ്ങൂല. എന്റെ അനുഭവം ഞാൻ പറഞ്ഞല്ലോ. ഞാൻ Malappuram ജില്ലയുടെ അങ്ങേയറ്റത്തല്ല ഞാൻ നിൽക്കുന്നത്, പാലക്കാടിന്റെയും തൃശ്ശൂരിന്റെയും ഏകദേശം ബോർഡറിന്റെ നടുവിലായിട്ട്. എടപ്പാൾ എന്ന് പറഞ്ഞ സ്ഥലം അത്ര അടുത്താണ്. ഈ ജില്ലകളൊക്കെ പങ്കിടുന്ന, അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലത്താണ് ഞാൻ. ഞാനിത് തൊട്ടടുത്ത് കുന്നംകുളത്തേക്ക് അധികം ദൂരമൊന്നുമില്ല, ഒരു അരമണിക്കൂർ യാത്ര പോയി വേണമെങ്കിൽ വാങ്ങി കഴിക്കാം. പക്ഷെ എനിക്ക് ആ രുചി ഇഷ്ടമല്ല. അതുപോലെ തന്നെയാണ് ഒരുപാട് ഹിന്ദുക്കളായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളും. ഞാൻ ഒരുപാട് ആളുകളോട് ചോദിച്ചിട്ടുണ്ട് ഇത് കഴിക്കുന്ന സമയത്ത്, അത് ടേസ്റ്റ് ആണ്. അപ്പോൾ പല ആളുകളുടെ അഭിപ്രായം അതായിരുന്നു. അതൊക്കെ ഞാൻ വകവയ്ക്കാതെ കഴിച്ചു നോക്കിയതാ, വയറ് വേദനിച്ച് ഞാൻ കിടപ്പിലായി എന്നുള്ളതാണ്. അത്രക്ക് മോശമായിട്ടുള്ള ഒരു ഭക്ഷണമായിട്ടാണ് എനിക്കത് തോന്നിയിട്ടുള്ളത്. ഞാൻ ഇവിടെ മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കല്ലട്ടാ, ഇതെന്റെ ഹൃദയത്തിൽ തൊട്ട് ഞാൻ പറയാ, വളരെ മോശം മീറ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് വെക്കേണ്ട രീതിയിൽ വെച്ച ചിലപ്പോൾ നന്നായിട്ടുണ്ടാവായിരിക്കും, എനിക്കറിയില്ല. എന്തൊക്കെ ആയാലും ഒരു പോർക്കിന്റെ അറവുശാല കേരളത്തിൽ എവിടെയെങ്കിലും തുടങ്ങി കഴിഞ്ഞാൽ അത് വിജയിക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവര് കഴിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ മാത്രമേ അത് വിജയിക്കുള്ളൂ. അവിടെ കഴിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവിടെയുള്ള മുസ്ലിങ്ങൾ വന്നിട്ട് അത് തടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊരു വീഡിയോ സഹിതമൊക്കെ ഒന്ന് കാണിച്ചതായി ഞങ്ങളൊക്കെ ഒന്ന് കാണട്ടെ. വെറുതെ ഓരോന്നും ഇങ്ങനെ വിളിച്ചു പറയരുത്. ഞങ്ങൾക്ക് വിത്ത് എവിഡൻസ് വേണം. എവിഡൻസ് ഇല്ലാതെ നിങ്ങൾ ഓരോന്ന് കുരയ്ക്കുമ്പോൾ എത്ര ആളുകൾ കമന്റ് എന്നറിയോ? ലക്ഷക്കണക്കിന് വ്യൂ ആണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇങ്ങനെയുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന ആളുകളൊന്നും കേരളത്തിൽ ഉണ്ടാവില്ല, ഇന്ത്യയിലും ഉണ്ടാവില്ല. ഇന്ത്യക്കാരനാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യക്ക് പുറത്ത് ഏതെങ്കിലും വിദേശ രാജ്യത്ത് ഇരുന്നു കൊണ്ടാ സംസാരിക്കുകയുള്ളൂ. അത്ര ധൈര്യമുള്ളൂ. അവിടെ ഇരുന്നിട്ട് ഇതൊക്കെ സംസാരിക്കുകയുള്ളൂ. അപ്പൊ ഇതിങ്ങനെ കാലങ്ങളായി നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. ഇവിടെയുള്ള ആരും ശ്രദ്ധിക്കൊന്നും വേണ്ട. Malappuram ജില്ലയുടെ പേര് എല്ലാ നാറികളും വലിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകുമ്പോ സ്വാഭാവികമായിട്ട് എനിക്കുണ്ടാവുന്ന ഒരു സങ്കടമുണ്ട്. ഞാൻ ആ Malappuram ജില്ലക്കാരനാണേ, അതുകൊണ്ടാണ് ഇടപെടലുകൾ നടത്തുന്നത്. വേറൊന്നും വിചാരിക്കണ്ട. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെയും Sandeep Edappal signing off.